നാം ക്രിസ്തുവിനോട് ആവശ്യപ്പെടുന്നത് ക്രിസ്തുവിൽ നിലനിൽക്കാനുള്ള വരമാണ്. ഈ ചിലപ്പോഴൊക്കെ വർഷത്തിലൊരിക്കൽ പോയിട്ട് നമ്മളൊരു ഉഴിച്ചിൽ നടത്തും. ഉഴിച്ചിൽ ചാവിട്ടി അങ്ങോട്ട് ഒഴിയും. എന്താ സംഭവം? നീർക്കെട്ടും അങ്ങോട്ട് പോട്ടെ എന്ന്. ശരീരത്തിൽ നിറച്ച് നീർക്കെട്ടുണ്ട്, കഫുണ്ട്, വാദമുണ്ട്. അതങ്ങോട്ട് പോയി കഴിയുമ്പോൾ ബോഡി അങ്ങോട്ട് സെറ്റിലായി നിലനിൽക്കും, കുറച്ചുകൂടി നാൾ നിലനിൽക്കും. ആര്? ശരീരം. ഇതുപോലെ ഈ ഉപവാസം ഉണ്ടല്ല, നമ്മൾ ക്രിസ്തുവിൽ നിലനിൽക്കാനുള്ള ഒരു പോഷണമാണ് പ്രിയമുള്ളവരെ. ബഹുമാനപ്പെട്ട സന്യസ്തരായ നമ്മുടെ സഹോദരിമാരെ, അവർ ഒരുമിച്ച് ക്രിസ്തുവിൽ നിലനിൽക്കുന്ന സന്യാസ ഭവനങ്ങൾ, അവിടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പ് കൊച്ചു കൊച്ചു പണികൾ, ത്യാഗങ്ങൾ, പഠിപ്പിക്കലുകൾ, പ്രാർത്ഥനകൾ, സുന്ദരമായ ക്രിസ്തുവിൻ്റെ ഒരു ഭവനത്തെ അവർ അവിടെ പടുത്തുയർത്തുകയാണ്. നിലനിൽക്കുക എന്നുള്ളത് അത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. ആവേശം നമുക്ക് കുറേ ഉണ്ടാവും, പെട്ടെന്നൊരു ആവേശം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. പക്ഷേ ഈ പറഞ്ഞ കാര്യം ചെയ്യുക, ആ ചെയ്ത കാര്യം ചെയ്തുകൊണ്ടിരിക്കുക, അത് ബുദ്ധിമുട്ടാ. പത്രോസിനോട് എത്ര പ്രാവശ്യം പറഞ്ഞാണ് കർത്താവ്, എന്തൂട്ടുണ്ട് പത്രോസ്, നീ ഒരു എടുത്ത് ചാട്ടണം നിനക്ക് എപ്പോഴും. നിന്നോട് പറഞ്ഞതാണ് ആ കടലിൽ ഇപ്പൊ ചാടേണ്ട വല്ല ആവശ്യമുണ്ടോ? അല്ല എനിക്ക് ചാട വേണ്ട വേണ്ട, എനിക്ക് എന്നാ ചാടങ്ങട്. രണ്ട് മൂന്ന് സ്റ്റെപ്പ് നിലനിന്നു, പിന്നെ നിലനിന്നില്ല, താഴെ പോയി. നിലനിൽപ്പില്ല, നിലയില്ല, നിൽപ്പില്ല. അതാണ് ഈ നിലനിൽപ്പില്ല എന്ന് പറയുന്നത്. നിലയില്ലാലോ വെള്ളത്തിലേക്ക് പോയത്. കർത്താവ് പറഞ്ഞു, എന്തേ ഹലോ ഉപ്പുവെള്ളാണ്, കയ്യോ തായോ കൈതായോ എവിടെ ചാള പൊക്കിയിട്ട് പറഞ്ഞു, ഇനി നടക്കണ കടലിന്റെ മീതെ കൂടെ, ഇനി കടലിൻ്റെ അടുത്ത് കൂടെ പോലും എനിക്ക് പോണ്ട. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ കരമാണ് നമ്മളെ നിലനിർത്തുക. ആ ക്രിസ്തുവിൻ്റെ കരം പിടിക്കാനുള്ള ജീവിതത്തിൻ്റെ ആഗ്രഹമാണ് ഉപവാസവും പ്രാർത്ഥനയും പരിത്യാഗവും. സ്വന്തം കഴിവുകൊണ്ടെല്ലാം നടക്കുക എന്നുള്ളൊരു ചിന്ത വേണ്ടട്ടെ. ഞാനാണ് ഞാനാണ് ഏത് ഞാനാണ് ഞാനാണ്. നീ ചെന്ന് ആശുപത്രിയിലേക്ക് എടുക്ക്, ഡോക്ടർ പറയും മലന്നെടുക്ക്, മലന്നെടുന്നു, ചെരിഞ്ഞെടുക്ക്, ചെരിഞ്ഞെടുന്നു. അപ്പം ഞാനാണ് ഇവിടെ. കൈ പൊന്തിക്ക്, കൈ പൊന്തിച്ചു, വാ തുറക്ക്, വാ തുറന്നു, നാക്ക് നീട്ട്, നാക്ക് നീട്ടി. അപ്പം ഞാനാണ് ഇവിടെ. അപ്പോഴാണ് നിനക്ക് പറയാം ഞാൻ ഞാൻ മിണ്ടണ്ട് അവിടെ കിടക്ക്, അവിടെ ആ ചുറ്റിയെടുത്ത് ചുറ്റിയെടുത്തിട്ട് നട്ടല്ലേ കിണി എന്തേ അവിടെ ഗ്യാപ്പുണ്ടോ നോക്കട്ടെ. മുട്ടും തട്ടൊക്കെ കിട്ടുമ്പോൾ ഞാനവിടെ പോയി. പ്രിയമുള്ളവരെ മനസ്സിലാക്കണം, ജീവിതത്തിൽ നിലനിൽക്കണമെങ്കിൽ ഒരൊറ്റ ഗുണം ഉണ്ടായാൽ മതി.
എളിമ, എളിമ മനസ്സിലായ? അഹങ്കാരം നമ്മളെ താഴെ തട്ടിയിടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ ഉപവാസത്തിന്റെ വഴിയിലൂടെ ചെല്ലുമ്പോ നമ്മിലെ എളിമയുണ്ടാകും, അത് നമ്മളെ നിലനിർത്തും. കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിലൊക്കെ എന്തോരം പേരെ വന്നിട്ടുണ്ടായിരുന്നറിയാമോ? പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ, ആൾക്കാരെ കാണില്ല. എന്തേ കുറെ കഴിഞ്ഞപ്പോ വിട്ടുപോയെന്ന് വിട്ടുപോയെന്ന്. നിലനിൽക്കണം പ്രിയമുള്ളവരെ. ഈ ലോകം അതിനോടുള്ള മമത നമ്മുടെ ഉള്ളിൽ കയറിയാൽ നിലനിൽപ്പില്ല. താല്പര്യം ഉണ്ടാവും, ഏ പക്ഷെ നിലനിൽക്കാൻ പ്രാർത്ഥനയിൽ താല്പര്യം ഉണ്ടാവും, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ മടുത്തു, നിലനിൽക്കില്ല. കുറച്ചൊക്കെ പണിയെടുക്കും, കുറെ കഴിയുമ്പോൾ മടുത്തു, നിലനിൽപ്പില്ല. ഇതിൽ മാത്രമാണ് മടുപ്പില്ലാത്തൊരു കാര്യം. ഏതില്? ഇതില്. പ്രിയമുള്ളവരെ മനസ്സിലാക്കുക, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപ്പെടുത്തും? ഇതാരെ പറഞ്ഞിട്ടില്ലെന്നറിയാ? പൗലോസ് ശ്ലീഹ. ആരെന്നെ വേർപ്പെടുത്തുന്ന? നിലനിൽപ്പിന്റെ വാക്കാണത്. ആഴത്തിനോ ഉയരത്തിനോ വരാനിരിക്കുന്നവർക്ക് ഇപ്പോഴുള്ളവർക്കോ രോഗത്തിനോ പീഡകൾക്കോ ഒന്നും ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപ്പെടുത്താൻ കഴിയില്ല. അതാണ് നിലനിൽപ്പ്. കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, യേശുവോട് ചേർന്നിരിപ്പതെത്ര മോദമേ, യേശുവിനായി ജീവിക്കുന്നതെത്ര ഭാഗ്യമേ. യേശുവോട് ചേർന്നിരിക്കുക, മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുന്ന ശാഖ നൂറുമേനി ഫലം പുറപ്പെടുവിക്കും. നിലനിൽപ്പ്, നിലനിൽപ്പ്. ഈ മുന്തിരിച്ചെടിയിൽ നിന്ന് നാം വിട്ടുപോയാൽ പിന്നെ നിലനിൽപ്പില്ല. പണം മുപ്പത് കിലി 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 കിലി, മുപ്പത് കിലി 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 കിലി. യൂദാസേട്ടൻ നിലനിന്ന ഏറ്റവും വലിയ ഡേഞ്ചറസ് നിലനിൽപ്പിന് ഏതാണെന്നറിയോ? പണം. കാശുണ്ട് എന്ന് പറഞ്ഞാൽ അപ്പ പോകും സംഭവം. ഈ ഉരുളിക്കോട്ടം എന്ന പോലെയാണ്. ഉരുളിക്കോട്ടം വന്നാൽ പിന്നെ അതിൽ അച്ചപ്പം വെള്ളപ്പം ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. എന്തേ? ഒരു ഓട്ടം വന്നാൽ പിന്നെ എന്തുട്ട് ചെയ്യാനാണ്? പണം ഡേഞ്ചറസ്. നിലനിൽപ്പിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം കേട്ടോട്ടാ. കാശ് കയ്യിലുള്ള ആൾക്കാർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ അച്ഛന്താ ഞങ്ങളെ കുറിച്ച് പറയണേ എന്ന് ചിന്തിക്കരുത്. ഡേഞ്ചറസ് ആണ് പണം, വളരെ വളരെ ഡേഞ്ചറസ് ആണ്. ഒരിക്കലും അതിനെ സ്നേഹിക്കാതിരിക്കോട്ടാ. സ്നേഹിച്ചു കഴിഞ്ഞാൽ നിന്നെ പിടിച്ച് കീഴടക്കത്. കാശ് കിട്ടും, കാശ് കിട്ടുന്നുണ്ട് കഴിഞ്ഞാൽ കണ്ണടച്ച് എന്ത് വേണമെങ്കിൽ ചെയ്യും. പത്രത്തിൽ കണ്ട നിങ്ങൾ, ദൈവത്തിന്റെ പ്രീതിക്ക് വേണ്ടി സ്വന്തം മകനെ അമ്മ കഴുത്തറുത്ത് കൊന്നു. എന്തുട്ടാ നിങ്ങൾ കേട്ടെ?
ദൈവത്തിന്റെ പ്രീതിക്ക് അമ്മ, പ്രസവിച്ച അമ്മ സ്വന്തം മകന്റെ കഴുത്തറുത്ത് കൊന്നു. എന്താ പ്രിയമുള്ള അർത്ഥം? ഈ ലോകത്തിലെ ഭൗതിക സുഖത്തിന് വേണ്ടി, ഈ ലോകത്തിലെ ഒരു അറുപത് എഴുപത്, എനിക്ക് അറുപതായി, ഒരു എഴുപത് എൺപത് നൂറ്, അയ്യോ നൂറൊക്കെ ആയി കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്താവും? അത് ഞാനിങ്ങനെ ഇരിക്കണ്ടാവും വിയാനി ഹോമില്. അപ്പോൾ ഒരേ ഇടവക്കാർ വന്നിട്ട്, അച്ഛോ ആ കിടക്കോട് കിടക്കോട് കാ കിടക്കോട് ഓർമ്മയുണ്ടോ? കാ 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 കടങ്ങോ വാ വാ വരും. ഒരു കാലഘട്ടം എനിക്ക് വരും. അത് വരുന്നതിന് മുമ്പ് നിലനിൽക്കണം ജീവിതത്തിൽ. ക്രിസ്തുവിനോടുകൂടെ നിലനിൽക്കണം. വേറെ ആടി കൂട്ടുപിടിക്കണ്ട സഹോദരങ്ങളെ. നീ കൂട്ടുപിടിച്ച എല്ലാ മനുഷ്യരും നിന്നെ വിട്ടുപോകും. ഈ ജീവിതത്തിൽ നിനക്കൊരൊറ്റ കൂട്ടേ ഉള്ളൂ, അത് ക്രിസ്തുവിനോടുള്ള കൂട്ട്. അതാണ് നിലനിൽപ്പ്. ഞാൻ വിചാരിച്ച അമ്മയൊന്നും മരിക്കില്ല എന്ന് വിചാരിച്ചിട്ട് ഏ അമ്മ മരിച്ചു. അയ്യോ, അപ്പം മരിക്കില്ല എന്ന് വിചാരിച്ചു, അപ്പം മരിച്ചു. നീ ഇന്ന് ഈ ലോകത്ത് കാണുന്ന നിന്നെ സ്നേഹിക്കുന്ന സർവ മനുഷ്യരും നിന്റെ മുമ്പിൽ കണ്ണടച്ച് മരിച്ചു പോകും. പിന്നെ ഒരിക്കലും നിന്റെ ജീവിതത്തിലേക്ക് അവർ തിരിച്ചു വരില്ല. എന്നാൽ തിരിച്ചു വരുന്ന ഒരാളുണ്ട്. ഞാൻ പോകണം, വീണ്ടും വരും. ആ തിരിച്ചു വരും. ഒരാളെ പറഞ്ഞിട്ടുള്ളോ തിരിച്ചു വരും ഞാൻ. ഏതെങ്കിലും ഒരാൾ ഇവിടെ നിന്ന് പോകുമ്പോ തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ടുണ്ടാ? ഈ ലോകത്തുനിന്ന് മരിച്ചു പോകുമ്പോ പറഞ്ഞിട്ടില്ല. ആ ക്രിസ്തുവിലാണ് നീ ജീവിതത്തിൽ നിലനിൽക്കേണ്ടത്. എല്ലാവരും ഉണ്ട് എല്ലാവരും ഉണ്ട് എന്ന് കരുതിയിട്ട് ജീവിക്കരുത് പ്രിയമുള്ളവരെ. ക്രിസ്തു എൻ്റെ കൂടെയുണ്ട്, കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ, ഭയപ്പെടില്ല ഞാൻ ഭയപ്പെടില്ല. ഈ ലോകത്തിൽ മനുഷ്യരൊക്കെ ഉണ്ടല്ലോ, നമ്മളെ സ്നേഹിക്കണം എന്താണെന്നറിയാം? നമ്മളെ സ്നേഹിച്ചാൽ അവർക്ക് എന്തെങ്കിലും കിട്ടും, അതുകൊണ്ടാണ് സ്നേഹിക്കണേ. അതാണ് ലൗകിക സ്നേഹം. അപ്പനെ സ്നേഹിക്കും, അമ്മേനെ സ്നേഹിക്കും, ഭാര്യനെ സ്നേഹിക്കും, ഭർത്താവിനെ സ്നേഹിക്കും, മക്കളൊക്കെ ഭയങ്കര സ്നേഹമാണ്, കൂട്ടുകാരെ സ്നേഹിക്കും. എന്തേ എന്തെങ്കിലും കിട്ടും എന്ന് കണ്ടാൽ നമ്മളെല്ലാവരും സ്നേഹിക്കും. നമ്മുടെ കയ്യിൽ നിന്ന് ഒന്നും കിട്ടില്ല എന്ന് കണ്ടാൽ ഒരിക്കലും നമ്മളെ സ്നേഹിക്കാത്തതാണ് ലൗകിക സ്നേഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിലനിൽക്കാനുള്ള അവസരമാണ് ഉപവാസം. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നമ്മുടെ സ്നേഹ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, അവരുടെ നിലനിൽപ്പ് ക്രിസ്തുവിന്റെ സ്നേഹത്തിലാണ്. ബലഹീന പാത്രങ്ങളായ മനുഷ്യനെ കരം പിടിച്ച് കർത്താവ് ഉയർത്തിയിട്ട് എൻ ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് പറയുന്നതാണ് സിസ്റ്റേഴ്സിന്റെ കരുത്ത് എന്ന് പറയുന്നത്. എല്ലാ ദിവസവും കാലത്ത് എഴുന്നേറ്റ് പള്ളിയിൽ അൾത്താരയുടെ മുമ്പിൽ മുട്ടുകുത്തി മണിക്കൂറുകളോളം കണ്ണുകളടച്ച് ധ്യാനിക്കുന്നത് ക്രിസ്തുവിലുള്ള നിലനിൽപ്പാണ്. ഉപവാസം ക്രിസ്തുവിനോട് കൂടെ ഇരിക്കലാണ്, ഉപവസിക്കലാണ്. വസിക്കുക, കൂടെ ഇരിക്കലാണ്. പ്രിയമുള്ളവർ, വലിയ വ്യാഖ്യാനങ്ങളൊന്നുമല്ല ഞാൻ പറയണട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കണം. നിലനിൽപ്പ്. നില പണിയുമ്പോൾ മുട്ട് വയ്ക്കണ കണ്ടണ്ട. ഐ മുട്ട്, ശ്വാസം മുട്ടല്ല, മറ്റേ മുട്ട്, വീഴാണ്ടിരിക്കാൻ അങ്ങനെ ഒരു മുട്ട് വയ്ക്കും. തട്ട് തട്ടടിക്കുമ്പോൾ യെസ്, നമ്മൾ വീഴാതിരിക്കാൻ ക്രിസ്തു നമ്മളെ കൈപ്പിടിച്ച് ഉയർത്തിയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വീടും കുടുംബവും ജീവിതത്തിലെ സർവ്വതും പരിത്യജിച്ച് വലിയ ഉപവാസം അനുഷ്ഠിക്കുന്നവരാണ് സിസ്റ്റേഴ്സ്. അച്ഛന്മാർക്ക് അത്ര വലിയ ഉപവാസമില്ല. ഞങ്ങൾക്ക് പട്ടിണി കിടന്ന് മരിക്കാൻ പറ്റില്ല, ആണ് നമ്മുടെ അവസ്ഥ. എവിടെ ചെന്നാലും കഴിക്കച്ചോ കഴിക്കച്ചോ എന്തെങ്കിലും തരും. ഈ സിസ്റ്റേഴ്സിന് അതിൻ്റെ സെക്കൻഡേ കിട്ടുള്ളൂ. ആദ്യം അച്ഛന്മാർക്കാണ് കിട്ടുക. ഏറ്റവും ബെസ്റ്റ് സാധനങ്ങൾ ആദ്യം അച്ഛനുള്ളതാണ്. ഒരു മീൻ വെച്ചിട്ടുണ്ടെങ്കിൽ നടുനിൽക്ക് അച്ഛനാണ്. വേണമെങ്കിൽ വാല് വേണമെങ്കിൽ സിസ്റ്റേഴ്സിന് കൊടുക്കാം, ബാക്കിയുള്ളതൊക്കെ ബാക്കിയുള്ളവർക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ അച്ഛനുള്ള സിസ്റ്റേഴ്സുള്ള വീട്ടിൽ വന്ന് ഊണ് കഴിക്കാൻ വന്നിരുന്നു കഴിഞ്ഞാൽ അപ്പനാണെങ്കിൽ പോലും അച്ഛന് കൊടുക്കും. ഏത് വലിയ കഷ്ണം, ചെറിയ കഷ്ണം സിസ്റ്ററിന്, പിന്നെ കിട്ടുന്നതാണ് ബാക്കിയുള്ളവർക്ക് കിട്ടുള്ളൂ. പട്ടിണി കിടന്ന് മരിക്കാൻ പറ്റില്ല, വിചാരിച്ച പോലും പറ്റില്ല. പിന്നെ എന്നെ കേൾക്കുന്ന നിങ്ങൾക്കൊക്കെ നല്ല ചാൻസ് ഉണ്ട് ചങ്ങാതി പട്ടിണി കിടന്ന് മരിക്കാൻ, കിട്ടാണ്ടായില്ലേ? സഹോദരങ്ങളെ, വലിയ ഉപവാസം അനുഷ്ഠിക്കുന്നവരാണ് സിസ്റ്റേഴ്സ്. അവരുടെ ജീവിതത്തിലെ അവരുടെ പണിയും അധ്വാനവും കഴിഞ്ഞ് സന്ധ്യയാകുമ്പോൾ എല്ലാവരും പള്ളിയിൽ ഒരുമിച്ച് കൂടും. സന്ധ്യാ നമസ്കാരങ്ങൾക്ക് ശേഷം അവർ കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് ക്രിസ്തുവിൻ്റെ നിലനിൽപ്പിൻ്റെ ആനന്ദം അനുഭവിച്ച് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ അവിടെയുള്ള സന്തോഷത്തിൻ്റെ പേരാണ് സ്വർഗീയ ആനന്ദം. ആ ഭാഗ്യം സ്നേഹ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ ഈ ഉപവാസത്തെയും നിലനിൽപ്പിനെയും കൊല്ലുന്നൊരു സാധനം ഉണ്ട്, അതൊന്ന് പറഞ്ഞു വെക്കാം. ആന്നാണ് ആദ്യത്തെ അക്ഷരം അതിൻ്റെ ആന്ന്. രണ്ടാമത്തെ അക്ഷരം ഞാൻ പറയില്ല, മൂന്നാമത്തെ അക്ഷരം ഞാൻ പറയും. യാന്നാണ് മൂന്നാമത്തെ അക്ഷരം. അതിൻ്റെ ഇടയിൽ ഒരു സൂ കിടക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഒരു സൂ കിടക്കുന്നുണ്ട്. ആന്നാണ് ആദ്യത്തെ അക്ഷരം, അവസാനത്തെ അക്ഷരം യാന്നാണ്, നടുവിലൊരു സൂ കിടക്കുന്നുണ്ട്. ഈ സാധനം ക്രിസ്തുവിലുള്ള നില നിലനിൽപ്പിനെ ഇല്ലാണ്ടാക്കൂട്ടെ, അതുണ്ടാവാൻ പാടില്ല.
ക്രിസ്തു തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ ആ വലിയ അത്ഭുതങ്ങൾ ചെയ്തു വന്നപ്പോ ക്രിസ്തുവിന് പറഞ്ഞില്ല, എന്നെക്കാളും വലിയ അത്ഭുതമൊന്നും ചെയ്യണ്ട കേട്ടോ, പറഞ്ഞില്ല. എന്താ പറഞ്ഞറിയോ? നിങ്ങൾ എന്നേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യും എന്നാണ് പറഞ്ഞത് ക്രിസ്തു. എന്താ അല്ലേ, മനസ്സിലായ? നിങ്ങൾ എന്നേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യും. ആർക്കാ പറയാൻ പറ്റണേ? ഇതാണ് ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ ആഴം. അസൂയ ഇത് നമ്മുടെ ജീവിതത്തിൽ കടന്നുകൂടിയാൽ ക്രിസ്തുവിന്റെ നിലനിൽപ്പ് അപ്പ അവസാനിക്കും, അപ്പ അവസാനിക്കും. What sisters, നിങ്ങളുടെ ജീവിതത്തിന്റെ ക്രിസ്തുവിന്റെ നിലനിൽപ്പിന്റെ ആനന്ദം എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. കർത്താവിൻ്റെ കരം പിടിച്ച് നിത്യതയിൽ സ്വർഗമാണ് പ്രിയമുള്ളവരെ നമ്മുടെ ലക്ഷ്യം. ഈ ലോകത്തുള്ള ഒരു മനുഷ്യനെയും കണ്ടിട്ട് ജീവിക്കരുത്. ആ കണ്ടവൻ നാളെ കൊറോണ ബാധിച്ചു കുടുക്കയിൽ വരും, കുടുക്കയിൽ പൊടിയായിട്ട് വരും. അപ്പോൾ ആ ആളെ നീ ആശ്രയിച്ചിട്ട് എന്തുണ്ടായി? ക്രിസ്തുവിൽ നിലനിൽക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ആ ക്രിസ്തുവിനോട് കൂടെ എന്നും നിലനിൽക്കാൻ നിങ്ങൾ കഴിയട്ടെ. നമുക്ക് സിസ്റ്റേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാം. സ്നേഹവാൻ സിസ്റ്റേഴ്സ്, നിങ്ങൾ സന്യാസ ജീവിതത്തിലേക്ക് വന്ന ആ നിമിഷം മുതൽ ഇപ്പോൾ ഈ പ്രാർത്ഥന കേൾക്കുന്നത് വരെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള എല്ലാ കുറവുകളും പോരായ്മകളും ക്രിസ്തുവിൻ്റെ സ്നേഹസ്പർശത്താൽ ഒറ്റ വാക്കുകൊണ്ട് അവിടുന്ന് മായ്ച്ചു കളയും. നിങ്ങളെ പുതു ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചെടുത്താൻ കൈപ്പിടിച്ചുയർത്താൻ കരുത്തുള്ളവനായ കർത്താവ് ഇന്ന് ഈ നിമിഷം നിങ്ങളെ ആശീർവദിക്കട്ടെ. ജീവിതകാലം മുഴുവനും ക്രിസ്തുവിൻ്റെ ഈ സ്നേഹത്തിൽ നിലനിന്ന് ക്രിസ്തുവിൽ ഒന്നായി നിത്യതയിൽ ക്രിസ്തുവിൻ്റെ നിത്യ മനോഹര നിത്യജീവിതത്തിൻ്റെ ഭവനത്തിൽ ഒന്നിച്ചു കൂടാൻ നിങ്ങൾക്ക് കഴിയട്ടെ. നിങ്ങളുടെ മാതാപിതാക്കളെയും നിങ്ങളെ ശുശ്രൂഷയിലേക്ക് നയിച്ച അച്ഛന്മാരോ സിസ്റ്റേഴ്സോ പ്രിയപ്പെട്ടവരെയോ ഒക്കെ ഓർക്കുന്നു. ആനന്ദത്തോടുകൂടെ ക്രിസ്തുവിൽ നിലനിന്ന് ക്രിസ്തുവിൻ്റെ ആനന്ദത്തിൻ്റെ പരിമളമായി തീരാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.